മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ജയ ജയ ശ്രീ ആഞ്ജനേയർ, ജയ ജയ സീതാറാം. രാമായണ കഥാമൃതം സ്വസ്തികയിലൂടെ 24-ാം ദിവസത്തിലേക്ക്. അങ്ങനെ ഹനുമാനെ വാലിൽ തീ കൊളുത്തി വിടാനാണല്ലോ രാക്ഷസ വീരനായ രാവണൻ ആജ്ഞാപിച്ചത്. അത് പ്രകാരം രാക്ഷസന്മാർ ഉടൻ തന്നെ ഹനുമാന്റെ വാലിനു ചുറ്റും എണ്ണയിൽ മുക്കിയ പഞ്ഞി കെട്ടി. വാലിൽ തീ കൊളുത്തിയാൽ മാത്രം പോരാ, രാവണന്റെ കൽപ്പന വേറെയുമുണ്ട്. നല്ല കയറുകൊണ്ട് ഉടലും തലയും എല്ലാം കെട്ടി ഒരു തണ്ടിലെടുത്ത് വാദ്യഘോഷത്തോടെ തെരുവുകൾ തോറും കൊണ്ടു നടക്കണം. എന്നിട്ട് രാത്രിയിൽ വന്ന കള്ളക്കുരങ്ങനാണ് ഇതെന്ന് എല്ലാവരോടും വിളിച്ചുകൂവി അറിയിക്കണം. അതിനിടയിൽ തീ പെട്ട് ഈ കുരങ്ങൻ ചത്തുപോവുകയാണെങ്കിൽ ചത്തോട്ടെ. അങ്ങനെ രാവണ കൽപ്പന അനുസരിച്ച് കോലാഹലങ്ങളോടെ രാക്ഷസന്മാർ ഹനുമാന്റെ വാലിൽ തീ കൊളുത്താനുള്ള ശ്രമം തുടരുകയാണ്. അനുസരണയുള്ള ഒരു ആട്ടിൻകുട്ടിയെ പോലെയാണ് ശാന്തനായി ഹനുമാൻ കിടന്നു കൊടുക്കുന്നത്. ബലമേറിയ പാശങ്ങൾ കൊണ്ട് ഹനുമാന്റെ ശരീരം മുഴുവനും അവർ വരിഞ്ഞു മുറുക്കി കെട്ടി. അപ്പോൾ ഹനുമാൻ ഒരു കൃശഗാത്രനായിരുന്നു. പിന്നീട് എല്ലാവരും കൂടി പല വിനോദങ്ങളും പറഞ്ഞുകൊണ്ട് ഹനുമാന്റെ വാലിന്മേൽ വസനങ്ങൾ ചുറ്റാൻ തുടങ്ങി. ആ കാഴ്ച കാണാൻ ഒരുപാട് ആളുകളുണ്ടായിരുന്നു അവിടെ. തുണി ചുറ്റാൻ തുടങ്ങിയതോടെ ഹനുമാന്റെ വാല് ക്രമേണ നീളാൻ തുടങ്ങി. കൊണ്ടുവന്ന വസ്ത്രങ്ങൾ മുഴുവനും തീർന്നു. എന്നിട്ടും തികയാതായി. പിന്നെയും അവർ കുറെ കൂടി തുണികൾ അങ്ങുമിങ്ങും പോയി കൊണ്ടുവന്നു. അപ്പോഴും തികഞ്ഞില്ല. പിന്നെയും ലാങ്കുലം നീണ്ട് മിച്ചം കിടക്കുന്നു. പിന്നെയും അവർ അവിടെ അവിടെയൊക്കെ പോയി കുറേ തുണികൾ തേടി പിടിച്ചു കൊണ്ടുവന്നു. എന്നിട്ടും തികഞ്ഞില്ല. പഴയ തുണികൾ അവസാനിച്ചപ്പോൾ നല്ല പട്ടാമ്പരങ്ങൾ പെറുക്കിയെടുത്തു കൊണ്ടുവന്നു. കണ്ട വീടുകളിലെല്ലാം അവർ കയറി ഇറങ്ങി. കിട്ടിയിടത്തോളം തുണികൾ അവർ പെറുക്കിയെടുത്തു. ആരും എതിർത്തുമില്ല, രാജകൽപ്പനയല്ലേ. അങ്ങനെ വലിയൊരു ഭാരം തുണിയുമായി വായുതനയന്റെ വാലിൽ കെട്ടി. എന്നിട്ടും വാലിന്റെ ചില ഭാഗങ്ങളിൽ തുണി ഏശിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല. വസ്ത്രമന്വേഷിച്ച് നടന്ന് നടന്ന് വിഷമിച്ചതുകൊണ്ട് അത്രയൊക്കെ മതിയെന്ന് രാക്ഷസന്മാർ തീരുമാനിച്ചു. തുടർന്ന് എണ്ണയൊഴിക്കുന്ന ജോലി ആരംഭിച്ചു. വളരെയേറെ ചോദന എണ്ണ അതിനുവേണ്ടി അവർ ചിലവാക്കി. ആകപ്പാടെ കിങ്കരന്മാർക്ക് ഗൗരവം വർദ്ധിച്ചു. ഇന്നിവനെ ചുട്ടിട്ട് തന്നെ കാര്യം എന്നവർ തീരുമാനിച്ചുകൊണ്ട് ഹനുമാന്റെ വാലിന്മേൽ തീ കൊളുത്തി.
അനന്തരം എല്ലാവരും ആർപ്പ് വിളിച്ചവനെ തണ്ടിൽ കെട്ടിയെടുത്തുകൊണ്ട് ഘോഷയാത്രയായി പശ്ചിമ ഗോപുര ദ്വാരത്തിൽ വന്നു. ഹനുമാനോ പെട്ടെന്ന് മുച്ചു പിടിച്ചൊന്ന് വിജൃംഭിച്ചു. അവനെ ബന്ധിച്ചിരുന്ന സർവ കെട്ടുകളും ചടചടാ എന്ന് പൊട്ടി ഹനുമാൻ സ്വതന്ത്രനായി. ഹനുമാൻ തന്റെ ശരീരം പർവ്വതം പോലെ വളർത്തി ആ മല്ലന്മാരെയൊക്കെ അടിച്ച് വീഴ്ത്തി. എന്നിട്ട് അദ്ദേഹം നേരെ ഗോപുര മണി മാളികയുടെ മുകളിലേക്ക് ചാടി വീണു. അവിടെ നിന്ന് ഉഗ്രമായി ഒന്ന് ഗർജിച്ചു. എന്നിട്ട് വാലുമുയർത്തി അതിന്റെ അഗ്രത്തിൽ കത്തിക്കാളുന്ന തീപ്പന്തം കൊണ്ട് ചുറ്റുമുള്ള എല്ലാ മണിമന്ദിരങ്ങളെയും അഗ്നിക്കിരയാക്കി. പിന്നെ അദ്ദേഹം അവിടെ നിന്ന് ചാടി കണ്ണിൽ കണ്ട സർവ മന്ദിരങ്ങളിലും നിലയങ്ങളിലും ഒന്നിനു പിറകെ ഒന്നായി തീ കൊളുത്തി. പിതാവായ മാരുതൻ മകനെ വളരെയധികം സഹായിക്കുന്നുണ്ട് കേട്ടോ. അന്തപുര ഹർമ്മ്യങ്ങളും ചെടി ഗൃഹങ്ങളും മന്ത്രി കാര്യാലയങ്ങളും സേനാപതി മന്ദിരങ്ങളും ശയന നികേതനങ്ങളും നർമ്മശാലകളും ഉദ്യാന മണ്ഡപങ്ങളും രാവണന്റെ 7 നിലയുള്ള രമണീയ മണി ഹർമ്മ്യവുമെല്ലാം ഹനുമാന്റെ ആ വാലിലെ തീക്ക് ഇരയായി. ഒരു അഗ്നിപ്രളയത്തിൽ ലങ്കയുടെ പ്രധാന ഭാഗം മുഴുവനും നിന്നങ്ങ് കത്തുകയാണ്. പാവകജ്വാല മേൽപോട്ടുയർന്ന് പാകശാസന പുരി വരെ എത്തി. നാഗവൈരിയായ രാവണന്റെ ലങ്കാദഹന വൃത്താന്തം ദേവേന്ദ്രനും അറിഞ്ഞു. കുംഭകർണ വിഭീഷണ മന്ദിരങ്ങളിലും സീതയിരിക്കുന്ന അശോകാരാമത്തിലും മാത്രം ഹനുമാൻ പ്രവേശിച്ചില്ല. ലങ്ക ദഹിച്ച് തകർന്നു വീഴുന്ന ഹുങ്കാര ശീൽക്കാര നാദങ്ങൾ ദിഗന്ധങ്ങളിലും മുഖരിതമായി. വിഭൂതി വിളയാടിയിരുന്ന ലങ്ക അരയാമം കൊണ്ട് വിഭൂതിയുടെ ഒരു ചാമ്പലിന്റെ കൂമ്പാരമായി തീർന്നു. ഒരു മാനുഷപ്പെണ്ണിനെ വലിച്ചോണ്ടു വരാൻ പോയ കാരണം ലങ്ക നശിച്ചല്ലോ ദൈവമേ എന്ന് വിലപിച്ച് വേവലാതിപ്പെട്ടുകൊണ്ട് രാക്ഷസന്മാർ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും എടുത്ത് അഗ്നി ബാധിക്കാത്ത പ്രദേശം നോക്കി പരക്കം പാഞ്ഞു. വിഭീഷണ മന്ദിരത്തിലും അശോകവനത്തിലുമൊക്കെ ആളുകൾ തിങ്ങിക്കൂടി. രാവണനാണെങ്കിലോ ഭാര്യമാരോടും പുത്രമിത്രാദികളോടും കൂടി ഭൂഗർഭത്തിൽ അഭയം തേടി. അവന്റെ 10 മുഖങ്ങളിലെയും മീശ കരിഞ്ഞു പോയതായി ഒരു കിംവദന്തി തന്നെ കിങ്കരന്മാർ പറഞ്ഞു പരത്തിയിട്ടുണ്ട് കേട്ടോ. ലങ്കാദഹനത്തിനു ശേഷം ഹനുമാൻ വീണ്ടും സീതാദേവിയെ കാണാൻ ചെന്നു. അടിയൻ തിരിച്ച് സ്വാമി സന്നിധാനത്തിലേക്ക് വിടകൊള്ളുകയാണ്. അടിയനെ ആശീർവദിച്ച് അയക്കണം. സീത പറഞ്ഞു, ഹേ മാരുതപുത്ര, നിന്നെ പോലെ പുണ്യോത്തമനായൊരു രാമഭക്തൻ ലോകത്തിൽ വേറെ ആരുണ്ട്? ഞാൻ പ്രത്യേകം അനുഗ്രഹിക്കണമോ? എപ്പോഴും എൻ്റെ അനുഗ്രഹം നിന്നിലുണ്ട്. നീ പോകൂ, പോയി ആര്യപുത്രനെ എല്ലാ വിവരങ്ങളും ധരിപ്പിക്കണം. അദ്ദേഹത്തെ നീ സമാധാനിപ്പിക്കണം. പാപം ലക്ഷ്മണൻ ആഹാര നിദ്രാദികളില്ലാതെ ജ്യേഷ്ഠനെ പരിചരിച്ച് അവൻ കഴിയുകയാണ്. അവനെയും നീ പ്രത്യേകം സാന്ത്വനപ്പെടുത്തണം. എല്ലാവരും കൂടി വേഗം തന്നെ ഇങ്ങോട്ട് പുറപ്പെടണം. 14 വർഷം തികയുന്ന ആ ദിവസം ആര്യപുത്രൻ അയോധ്യയിൽ എത്തിയില്ലെങ്കിൽ ഭരതൻ അഗ്നിപ്രവേശം ചെയ്യും. ആര്യപുത്രൻ അത് മറന്നിട്ടുണ്ടാവും. അദ്ദേഹത്തെ നീ അത് ഓർമ്മിപ്പിക്കണം. ഇനി നീ സൗഖ്യമായി പോയി വരൂ.
ജാനകി സവിധത്തിൽ നിന്നും പവനതനയൻ സാഗരതീരത്തിലെത്തി വാലു വെള്ളത്തിൽ മുക്കി തീ കെടുത്തിയതിനു ശേഷം അത് കൃശമാക്കി അതിൽ ചുറ്റിയിരുന്ന തുണിപ്പന്തങ്ങൾ നിഷ്പ്രയാസം അവൻ ആ അർണവത്തിലേക്ക് എറിഞ്ഞു. വരപ്രസാദത്താൽ അവന്റെ ഒരു രോമം പോലും കത്തിയില്ല. അനന്തരം രാമഭദ്രനെയും സ്വപിതാവായ വായുദേവനെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അഞ്ജനാതനയൻ അമ്പുതിയുടെ ദക്ഷിണ തീരത്തു നിന്നും ഉത്തരതീരത്തിൽ മഹേന്ദ്രഗിരി ലക്ഷ്യമാക്കി കുതിച്ചു ചാടി. അച്ഛൻ പുറകിലെത്തി മകന്റെ വേഗത കൂട്ടിക്കൊടുത്തു. സമുദ്രമധ്യത്തിലെത്തിയപ്പോൾ ക്ഷീണിതനായി വരുന്ന ഹനുമാന് മൈനാകം ഉയർന്നുവന്ന് വിശ്രമവും ആതിഥ്യവും നൽകി സൽക്കരിച്ചു. ഹനുമാൻ വീണ്ടും അവിടെ നിന്നും കുതിച്ചു ചാടിയത് മഹേന്ദ്ര പർവ്വതത്തിലേക്കായിരുന്നു. വാനരവൃന്ദം തങ്ങളുടെ പ്രിയങ്കരനായ വാതാത്മജന്റെ പ്രത്യാഗമനവും പ്രതീക്ഷിച്ച് ഗിരിശൃംഗത്തിൽ അക്ഷമരായി നിൽക്കുകയാണ്. എല്ലാവരുടെയും കണ്ണുകൾ അങ്ങകലെ നീലാംബര പരപ്പിൽ തന്നെയാണ് തങ്ങി നിൽക്കുന്നത്. ഇന്നലെ പോയ ഹനുമാൻ ഇന്ന് നിശ്ചയമായും വരണം, അതാണ് അവരുടെ പ്രതീക്ഷ. അതാ ചക്രവാക സീമയിൽ ഒരു ചെറിയ വെള്ളിപ്പക്ഷി ഉത്തരാഭിമുഖമായി പറന്നടുക്കുന്നു. അംഗദന്റെ അക്ഷികൾ അത് വീക്ഷിച്ചു. അതാ ഹനുമാൻ, അതാ വരുന്നു നമ്മുടെ ഹനുമാൻ. അവൻ ഹർഷ പുളകിതനായി ഉച്ചത്തിൽ തുള്ളി ഉദ്ഘോഷിച്ചു. എല്ലാവരുടെയും ദൃഷ്ടികളും അങ്ങോട്ട് തിരിഞ്ഞു. അതെ, ഹനുമാൻ തന്നെ. ഹനുമാൻ അതാ വരുന്നു, അതാ വരുന്നു നമ്മുടെ ഹനുമാൻ. എല്ലാവരും ഒരേ സ്വരത്തിൽ ആഹ്ലാദ ശബ്ദം മുഴക്കി. പവനാത്മജൻ പാഞ്ഞടുക്കുകയാണ്. ഒരു ഗാനാത്മക വാനൊലി അന്തരീക്ഷത്തിൽ സാന്ദ്ര മധുരമായ ഒരു നാദതരംഗം തന്നെ ചാർത്തി. കണ്ടേൻ ഞാൻ എൻ്റെ ദേവിയെ കണ്ടു, കണ്ടേൻ ഞാൻ രാമന്റെ സീതയെ കണ്ടു. അതായിരുന്നു ആ വാനമുഖരിതമായ ഗാനശകലം. ഹനുമാൻ ഇതും പാടിക്കൊണ്ടാണ് മഹേന്ദ്ര പർവ്വതത്തിലേക്ക് അങ്ങനെ വരുന്നത്. ഉത്കണ്ഠിത ഹൃദയനായി നോക്കി നിൽക്കുന്ന ജാമ്പവാന്റെ മുമ്പിൽ ഒരു വെള്ള പ്രാവിനെ പോലെ ഹനുമാൻ വന്നു നിന്നു. ആ പടുവൃദ്ധ വാനരൻ അവനെ കോരിയെടുത്ത് മാറോടണക്കി ആശ്ലേഷിച്ചു. നെറുകയിൽ മുറുകെ മുറുകെ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, മകനേ ആഞ്ജനേയ, വാനരവംശത്തിനു നീ ഒരു അഭിമാന സ്തംഭമായിരിക്കുന്നു. ലോകം നിലനിൽക്കുന്ന കാലത്തോളം നിന്റെ നാമവും നിലനിൽക്കും. മർക്കടന്മാർ മതിമറന്ന സന്തോഷത്തോടെ മാരുതിയുടെ ചുറ്റും നൃത്തം ചെയ്തു. അവന്റെ പാദങ്ങളെ തൊട്ട് തൊഴുത് നമസ്കരിച്ചു. കൈകളെടുത്ത് ചുംബിക്കുകയും ശിരസിൽ പുഷ്പചക്രങ്ങൾ അണിയിക്കുകയും ഇലകൾ പറിച്ചു പരിവീജനം ചെയ്യുകയും ആർപ്പു വിളിച്ചു തുള്ളുകയും അങ്ങനെ ആഹ്ലാദ പ്രകടനങ്ങൾ പലതരമായിരുന്നു. ഹനുമാൻ എല്ലാവരോടുമായി സമുദ്രതരണ വേളയിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും വിശദമായി വിവരിച്ചു കൊടുത്തു. ഒടുവിൽ രാവണന്റെ ലങ്ക അഗ്നി കൊണ്ട് ദഹിപ്പിച്ച വിവരവും അവരോട് പറഞ്ഞു.
തൻ്റെ വാല് തുണി ചുറ്റി എണ്ണ ഒഴിച്ചു കത്തിക്കാൻ ആജ്ഞാപിച്ചതും ആ വാലിലെ അഗ്നി കൊണ്ട് ലങ്ക ദഹിപ്പിച്ചതും എല്ലാം വിസ്തരിച്ചു പറഞ്ഞു കേട്ടപ്പോൾ എല്ലാവരും കൂടി ആ സന്തോഷ വാർത്ത ഉടനെ തന്നെ സുഗ്രീവനെ ധരിപ്പിക്കാനായി കിഷ്കിന്ധയിലേക്ക് ഒരു ഘോഷയാത്രയായി പുറപ്പെട്ടു. ചെന്നപാടെ അവർ ആ അർക്കപുത്രന്റെ വിനോദാരാമമായ മധുവനത്തിൽ കയറി മധുര പക്വങ്ങൾ പറിച്ച് തിന്നാൻ തുടങ്ങി. ഉദ്യാനപാലകന്മാർ അവരെ തടുത്തുവെങ്കിലും അവരതൊന്നും വകവച്ചില്ല. വംശവഴി മാതുലനായ ദധിമുഖൻ ആ വിവരം ഉടനെ സുഗ്രീവനെ ധരിപ്പിച്ചു. അപ്പോൾ സുഗ്രീവൻ പറഞ്ഞു, അവർ കാര്യം നേടി വന്നവരായതുകൊണ്ടായിരിക്കണം അപ്രകാരം പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞ് സന്തോഷത്തോടുകൂടി സുഗ്രീവൻ ദധിമുഖനും ഒരുമിച്ച് മധുവനത്തിൽ വന്നു ചേർന്നു. സീതാന്വേഷണത്തിന് പുറപ്പെട്ടതു മുതൽ അതുവരെയുള്ള സകല സംഭവങ്ങളും ഹനുമാൻ സുഗ്രീവനെ ധരിപ്പിച്ചു. സീതാദർശനം നടത്തി ലങ്കയിൽ രാവണനു ഭീതി ജനിപ്പിക്ക വിധം പല വീരപരാക്രമണങ്ങളും കാണിച്ച് അങ്ങനെ വീരവാനായി തിരിച്ചെത്തിയ ഹനുമാനെ അഭിനന്ദിച്ച് സുഗ്രീവൻ സർവ വാനരന്മാരുടെ മുമ്പിൽ വച്ച് ഒരു മലർ മാല്യം ഹനുമാന്റെ ഗളതലത്തിൽ അണിയിച്ചു. അനന്തരം ഹനുമാനെ ഏറ്റവും മുമ്പിൽ നടത്തിക്കൊണ്ട് മധുരപക്വങ്ങൾ നിറച്ച പൊൻതാലങ്ങളുമായി ജാമ്പവാൻ, അംഗദൻ, നീലൻ, നളൻ തുടങ്ങിയ പ്ലവക പ്രവീണന്മാരുമൊരുമിച്ച് സുഗ്രീവൻ പ്രസ്രവണത്തിൽ എത്തി. ഒരു വലിയ കപിസമൂഹം അവരെ അനുഗമിച്ചു. വാനരന്മാരുടെ ആർത്തു വിളിച്ചുകൊണ്ടുള്ള വരവ് കണ്ട് രാമലക്ഷ്മണന്മാർ ഗുഹയുടെ പുറത്തു വന്ന് ഉത്കണ്ഠയോടെ നോക്കി നിന്നു. ആ മാല അണിഞ്ഞു വരുന്നത് മാരുതിയല്ലേ? അവൻ കാര്യം സാധിച്ചാണ് വരുന്നത്, സംശയമില്ല, ലക്ഷ്മണൻ വിനയപുരസരം പറഞ്ഞു. ഹനുമാൻ വന്നപാടെ വികാര വിവശനായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാമപാദങ്ങളിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, കണ്ടു, അടിയൻ അങ്ങയുടെ ദേവിയെ കണ്ടു. ഇത് പല ഉരു പുലമ്പുന്നുണ്ടായിരുന്നു. എന്നിട്ട് രാമപാദങ്ങളെ കണ്ണീരിൽ കുളിപ്പിച്ചു. രാമചന്ദ്രൻ ആ ഭക്തോത്തമനെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് തൻ്റെ മാറോട് ചേർത്ത് മുറുകെ പുണർന്നുകൊണ്ട് അരുളി ചെയ്തു, ഹേ ആഞ്ജനേയ, നിന്റെ ഈ ഗാഢമായ ഭക്തിയാൽ നിന്നെ ഞാൻ എങ്ങനെയാണ് അനുഗ്രഹിക്കേണ്ടത് എന്നോർത്ത് മതിമറക്കുന്നു. ഈ പാരിടത്തിൽ നിന്നോളം രാമന് ഉപകാരം ചെയ്ത മറ്റൊരു ഭക്തൻ വേറെ കാണുകയില്ല. രാമനാമം ഈ ലോകത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം നിന്റെ നാമവും നിലനിൽക്കും. ഹരേ രാമ ഹരേ രാമ. ഇത് ഏറ്റവും വലിയ സുഹൃത്താണ്, ഒരു ഭക്തന് കിട്ടേണ്ട ഏറ്റവും വലിയ സുഹൃത്താണ് ഇപ്പോ രാമൻ ഹനുമാന് നൽകുന്ന അനുഗ്രഹം. രാമനാമം എത്ര കാലം നിലനിൽക്കോ അത്രയും കാലം ഹനുമാൻ സ്വാമിയുടെ നാമം ഉണ്ടാവൂത്രേ. ഇതിനേക്കാളും വലുതായിട്ട് എന്താണ് ഒരു ഭക്തന് വേണ്ടത്? ജയ ജയ ശ്രീ ആഞ്ജനേയർ. ഹനുമാൻ തൻ്റെ യാത്രാ വിവരണവും സമുദ്രലംഘനവും സീതാദർശനവും ഉദ്യാന ഭഞ്ജനവും ലങ്കാദഹനവും ദേവിയോടുള്ള ആ വിടവാങ്ങലുമെല്ലാം വിശദമായി തന്നെ രാമനെ ധരിപ്പിച്ചു.
ഒടുവിൽ ലക്ഷ്യത്തിനു വേണ്ടി ദേവി നൽകിയ ചൂടാരത്നവും തൃക്കൈയിൽ അതിനുശേഷം അടയാളവാക്യമായി പറഞ്ഞ ആ ജയന്തൻ കാക്കയായി വന്ന കഥയും ഒക്കെ രഹസ്യമായി തന്നെ രാമന് പറഞ്ഞു കേൾപ്പിച്ചു. രഘുവരൻ സീതാദേവിയുടെ ആ ചൂടാരത്നമെടുത്ത് നയനങ്ങളിൽ അർപ്പിച്ച് അശ്രുധാര വാർത്തു. ഹനുമാൻ ലക്ഷ്മണനെയും സീതാദേവിയുടെ ക്ഷേമാന്വേഷണ വൃത്താന്തം എല്ലാം അറിയിച്ചു. ജ്യേഷ്ഠനു വേണ്ടി ത്യാഗപൂർവം ആഹാരവും നിദ്രയും വെടിഞ്ഞും ജീവിക്കുന്ന ഒരു സഹോദരനെ ലോകത്തിൽ വേറെ എവിടെയും കാണുകയില്ലെന്ന് ദേവി കണ്ണീർ വാർത്തുകൊണ്ട് പറഞ്ഞത് അറിയിച്ചപ്പോൾ ലക്ഷ്മണന്റെ നേത്രങ്ങളിലും ബാഷ്പങ്ങൾ തുളുമ്പി. 14 വർഷം തികയുന്ന ദിവസം നിന്തിരുവടി അയോധ്യയിൽ എത്തിയില്ലെങ്കിൽ അന്ന് ഭരതകുമാരൻ അഗ്നിപ്രവേശം ചെയ്യുമെന്നുള്ള വിവരവും അങ്ങയെ അനുസ്മരിപ്പിക്കണമെന്ന് ദേവി അടിയനെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. ദേവി ആഹാരവും നിദ്രയും ഒന്നുമില്ലാതെ സദാ രാമനാമം ജപിച്ച് അങ്ങേ തന്നെ ധ്യാനിച്ച് കരഞ്ഞുകൊണ്ട് ആ ശിംശിപാ വൃക്ഷച്ചുവട്ടിൽ ഇരിക്കുകയാണ്. അത് കണ്ടപ്പോ ഞാനും പൊട്ടി കരഞ്ഞുപോയി, ഹനുമാൻ രാമനോട് പറയാണ്. അപ്പോൾ രാമൻ സുഗ്രീവനെ നോക്കി, ആദിത്യ പുത്ര, ഇനി ഒട്ടും താമസിക്കേണ്ട, കഴിയുന്നതും വേഗത്തിൽ ലങ്കയിലേക്ക് പുറപ്പെടണം. അതിനുവേണ്ട എല്ലാ ഏർപ്പാടുകളും ഉടനെ ചെയ്യണം. ഇത് മേടമാസമാണ്, അതായത് സൂര്യൻ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്നു. ഒരു നല്ല വിജയമുഹൂർത്തം ആസന്നമായിരിക്കുന്നു. നാളെ നക്ഷത്രം ഉത്രമാണ്. യുദ്ധയാത്രയ്ക്ക് ഉത്തമമായ നക്ഷത്രം ഉത്രമാണ്. പോരെങ്കിൽ പക്കം ത്രയോദശിയുമാണ്. എൻ്റെ ജന്മനക്ഷത്രവും കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇനി ഒട്ടും കാലവിളംബം വരുത്തേണ്ട. നാളെ പ്രഭാതത്തിൽ ശുഭമുഹൂർത്തത്തിൽ യാത്ര പുറപ്പെടണം. സുഗ്രീവൻ പറഞ്ഞു, കൽപ്പന പോലെ. ഉടനെ തന്നെ സുഗ്രീവൻ സേനാധിപതിയായ നീലനെ വിളിച്ച് അടുത്ത ദിവസം രാവിലെ യുദ്ധത്തിന് പുറപ്പെടുത്തക്കവണ്ണം വാനരസേനയെ അണിനിരത്തുവാൻ ആജ്ഞാപിച്ചു. നീലന്റെ സർവ്വസൈന്യാധിപത്യത്തിന്റെ കീഴിൽ കണക്കില്ലാത്ത വാനരപ്പട കിഷ്കിന്ധയിൽ നിന്നും വെടിപടഹാദി മഹാഘോഷങ്ങളോടെ യുദ്ധയാത്ര ആരംഭിച്ചു. ഏറ്റവും മുമ്പിലായി മാരുതിയുടെ കഴുത്തിൽ കോദണ്ഡചാപധാരിയായി രാമചന്ദ്രനും അദ്ദേഹത്തിന്റെ തൊട്ടുപിറകിൽ അംഗദന്റെ കണ്ഠത്തിൽ ധനുർബാണ തുണീര സമേതനായി ലക്ഷ്മണനും അവരുടെ അംഗരക്ഷകനായി ഊരിപ്പിടിച്ച വാളുമായി സുഗ്രീവനും സഞ്ചരിച്ചു. സുഗ്രീവന്റെ അംഗരക്ഷകനായി തൊട്ടടുത്ത് ദധിമുഖൻ നടന്നു. സുഗ്രീവന്റെ പിറകിൽ സർവസൈന്യാധിപനായ നീലനും അവന്റെ ഇരുപാർശ്വങ്ങളിലും ഗജൻ, ഗവയൻ, ഗവാക്ഷൻ, ജാമ്പവാൻ എന്നിവരും ഏറ്റവും പിറകിൽ സൈന്യ സംരക്ഷകരായി മൈന്ദൻ, ദ്വിവിദൻ, സുഷേണൻ, കേസരി എന്നിവരും ഇരുഭാഗങ്ങളുടെയും സംരക്ഷകരായി തുങ്കൻ, നളൻ, ശതബലി, താരൻ എന്നിവരുമായിട്ടാണ് ആ മഹാസേനയുടെ യുദ്ധയാത്ര മുമ്പോട്ടു നീങ്ങിയത്. ചാടിയും ഓടിയും ഓരോ വനങ്ങളിൽ കയറി പക്വഫലങ്ങൾ പറിച്ചും ഭക്ഷിച്ചും നദീവനശൈലങ്ങൾ പിന്നിലാക്കിക്കൊണ്ട് ശൈലശരീരികളായ കപികുലം ആഹ്ലാദപൂർവം മിഥുരനാഥപുരം ലങ്ക ലക്ഷ്യമാക്കി ദക്ഷിണവാരിധി തീരത്തുള്ള സഹ്യാദ്രിയിലെ മഹേന്ദ്രഗിരി തടത്തിലെത്തി.
ഇനി അർണവം കടക്കേണ്ട മാർഗത്തെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. അതും ആലോചിച്ച് അന്നത്തെ രാത്രി അവർ അവിടെ കഴിച്ചുകൂട്ടി. വിസ്താരമേറിയ ആ സമുദ്രം അത് കണ്ട് വാനരന്മാർ വല്ലാതെ ഭയപ്പെട്ടു. തുങ്കതരംഗങ്ങൾ മറിഞ്ഞുവരുന്ന കാഴ്ച അവരെ സംഭീതരാക്കി. ഈ സാഗരം നാം എങ്ങനെയാണ് ചാടിക്കടക്കുക? എങ്ങനെ ചാടിക്കടന്ന് ലങ്കയിലെത്തും? ഹനുമാനെ പോലെ നമുക്ക് ചാടാനൊക്കുമോ? അവർ പരസ്പരം മന്ത്രിച്ചു. ആ അവസരത്തിൽ മറ്റൊരു വശത്ത് നിദ്ര വെടിഞ്ഞ് ലക്ഷ്മണനുമായി സല്ലപിച്ചുകൊണ്ടിരുന്ന ഹനുമാനോട് രാമചന്ദ്രൻ ചോദിച്ചു, ഹേ വാതാത്മജ, നീ ലങ്ക ചുട്ടുപൊടിച്ചു എന്ന് പറഞ്ഞു. ഇപ്പോൾ അവിടെ ആരുമില്ലേ? അത് ശൂന്യമാണോ? അങ്ങനെയാണെങ്കിൽ ഇത്ര വമ്പിച്ച പടയുമായി നാം എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്? അപ്പോൾ ഹനുമാൻ പറഞ്ഞു, പ്രഭോ, അടിയൻ ഉണർത്തിക്കുന്നതിൽ തെറ്റിദ്ധരിക്കരുത്. ലങ്കയുടെ ചില പ്രധാന ഭാഗങ്ങൾ മാത്രമേ അടിയൻ അഗ്നിക്ക് ഇരയാക്കിയിട്ടുള്ളൂ. അരയോജന വിസ്താരവും 2 യോജന ദൈർഘ്യവുമുള്ള സ്ഥലത്താണ് രാവണന്റെ രാജകീയ മന്ദിരങ്ങളും ഉദ്യാനങ്ങളുമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ആ സ്ഥലമാണ് അടിയൻ നശിപ്പിച്ചത്. രാവണ നഗരി പൊതുവെ പറഞ്ഞാൽ വളരെ വിസ്താരമേറിയതാണ്. ത്രികുടപർവ്വതത്തിന്റെ ഉപരിതലത്തിൽ ലങ്ക സ്ഥിതി ചെയ്യുന്നു. അതിനേകദേശം 700 യോജനയോളം വിസ്തീർണമുണ്ട്. അതിന്റെ മധ്യഭാഗത്തുള്ള നഗരത്തിനു ചുറ്റും അതിമനോഹരവും കനകാങ്കിത ശിലാനിർമ്മിതവുമായ അത്യുന്നത പ്രാകാരങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ഇങ്ങനെ ലങ്കയെക്കുറിച്ചിട്ടുള്ള ആ ഭൂപ്രകൃതിയും അതിന്റെ സ്ഥാനവും അവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ഹനുമാൻ വിസ്തരിച്ച് രാമചന്ദ്രന് വിവരിച്ചു കൊടുത്തു. ലങ്കയിലെത്തിയ ഹനുമാൻ കേവലം ഒരു ദൂതനല്ല എന്ന് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി മാത്രമാണ് ലങ്കാമർദ്ദനവും ലങ്കാദഹനവും ചെയ്തതെന്നും രാമനെ ബോധിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം ഒന്നുകൂടി പറഞ്ഞു, ഒരു കാര്യം കൂടി അടിയൻ ഉണർത്തിച്ചു കൊള്ളട്ടെ. ദേവിയെ അടിയൻ ചുമലിലെടുത്ത് നിന്തിരുവടിയുടെ തിരുമുമ്പിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ദേവി അത് സമ്മതിച്ചില്ല. വീരോചിതമായ വിധം നിന്തിരുവടി ലങ്കയിലെത്തി ആ രാവണനെ നിഗ്രഹിച്ച് ദേവിയെ വീണ്ടെടുക്കുന്നതാണ് ഒരു ധീര ക്ഷത്രിയ യോദ്ധാവിന്റെ ഉചിത കർത്തവ്യമെന്ന് ദേവി അഭിപ്രായപ്പെട്ടു. അത് കേട്ടപ്പോൾ രാമൻ പറഞ്ഞു, ശരിയാണ്, ഒളിച്ചോടി പോരുക എന്നുള്ളത് ഒരു കുലസ്ത്രീക്ക് അഭിമാനമല്ല. ശത്രുക്കളെ വധിച്ച് വീരോചിതമായ രീതിയിൽ ഞാൻ സീതയെ വീണ്ടെടുക്കും. അതാണ് ധീരനായ ക്ഷത്രിയന്റെ ലക്ഷണം. അതുവരെ അവന്റെ ആവനാഴിയിൽ അമ്പുറങ്ങാൻ പാടില്ല, കയ്യിൽ നിന്നും ചാപം ഒഴിയാനും പാടില്ല. എന്നാൽ ഇതേ സമയം ലങ്കയിൽ രാവണാദികൾ ആലോചനയിലാണ്. ലങ്കയെ ബാധിച്ച അഗ്നി 7 ദിവസം കൊണ്ടാണ് കെട്ടടങ്ങിയത്. ഹനുമാൻ ലങ്കയിൽ പല നാശങ്ങളും വിതച്ചു. മണ്ഡോദരി പിതാവായ മയന്റെ സാമർഥ്യം കൊണ്ടാണ് അതെല്ലാം വേഗം കെട്ടടങ്ങിയത്. പുതുതായി കുറെ ശില്പവേലകൾ ചെയ്ത് ലങ്കയുടെ ആ മോടി രാവണൻ വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു.
എന്നാലും ശത്രുഭീതി രാവണനെ നിഴലുപോലെ പിന്തുടരാൻ തുടങ്ങി. ഹനുമാന്റെ വിനാശകരമായ ശക്തി കണ്ട രാവണൻ ഉടൻ തന്നെ രാക്ഷസ വീരന്മാരുടെ ഒരു സമ്മേളനം തന്നെ നടത്തി. രാവണൻ പറഞ്ഞു, അഭേദ്യമെന്നു കരുതിയിരുന്ന ലങ്ക തകർന്നു തരിപ്പണമായിരിക്കുന്നു. എൻ്റെ കൊട്ടാരങ്ങൾ നശിച്ചിരിക്കുന്നു. പല രാക്ഷസ പ്രമുഖരും മരണം വരിച്ചിരിക്കുന്നു. വിജയത്തിന്റെ മൂലകാരണം ശ്രേഷ്ഠരായ ഉപദേശകരാണെന്ന് പറയാറുണ്ട്. അതിനാലാണ് ഞാൻ നിങ്ങളെയെല്ലാം വരുത്തിയത്. ഈ ലോകത്തിൽ മൂന്ന് തരം ആളുകളുണ്ട്. ബുദ്ധിമാനായ ഒരുവൻ പ്രവർത്തിക്കുന്നതിനു മുൻപ് മുതിർന്നവരുടെയും സുഹൃത്തുക്കളുടെയും ഉപദേശം തേടുന്നു. അവൻ അവരുടെ ഉപദേശം അനുസരിച്ച് പ്രവർത്തിക്കുകയും ഫലം ദൈവഹിതമെന്ന് കരുതുകയും ചെയ്യുന്നു. ഇത്തരക്കാരൻ ചിന്തിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്തതിനു ശേഷം മാത്രം പ്രവർത്തിക്കുന്നു. അധമനോ തോന്നിയവണ്ണം പ്രവർത്തികൾ ചെയ്യുന്നവനോ ദൈവത്തിൽ വിശ്വസിക്കാതിരിക്കുകയും ചെയ്യും. ഏതാണ് നല്ലതെന്നും ചീത്തയെന്നും തിരിച്ചറിയാതെ അവൻ പറയും, ഞാൻ എനിക്കിഷ്ടമുള്ളത് ചെയ്യും, എന്തു വേണമെങ്കിലും വരട്ടെ. അതുപോലെ മൂന്ന് തരത്തിലുള്ള ഉപദേശങ്ങളുണ്ട്. പ്രശ്നത്തെ നല്ലവണ്ണം പഠിച്ചതിനു ശേഷം ധർമാധിഷ്ഠിതമായി നൽകുന്ന ഉപദേശം മികച്ചതാണ്. പ്രശ്നത്തെക്കുറിച്ചുള്ള തീക്ഷ്ണ ചർച്ചയ്ക്കു ശേഷം നൽകുന്ന ധർമ്മത്തെക്കാൾ സ്വന്തം ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഉപദേശം ഇടത്തരമായി അറിയപ്പെടുന്നു. അഹങ്കാരത്താലോ വ്യാജസ്തുതിയാലോ നൽകുന്ന പരിണിത ഫലങ്ങളെക്കുറിച്ച് ആലോചിക്കാതെ നൽകപ്പെടുന്ന ഉപദേശങ്ങൾ നീചവും അധമവുമായി കണക്കാക്കപ്പെടുന്നു. ഇങ്ങനെ രാവണന് എല്ലാ കാര്യങ്ങളും അറിയാം. എന്നിട്ടുമാണ് ശൂർപ്പണഖയുടെയൊക്കെ ആ നിർദ്ദേശം അനുസരിച്ചിട്ട് സീതാദേവിയെ തട്ടിക്കൊണ്ടു പോകാനായിട്ട് പുറപ്പെട്ടതും ഇപ്പോൾ ആപത്തിൽപ്പെട്ടിരിക്കുന്നതും. രാമൻ അധികം വൈകാതെ ലങ്കയിലേക്ക് വാനര സൈന്യത്തോടൊപ്പം പടപൊരുതാൻ വരുമെന്ന് എനിക്കുറപ്പാണ്. ജനസ്ഥാനത്തിൽ രാമന്റെ ശക്തി പ്രകടനം നമ്മൾ കണ്ടതാണ്. അതിനാൽ രാമൻ അനായാസേന സമുദ്രം കടക്കുമെന്നതിൽ എനിക്ക് സംശയമില്ല. പ്രിയ രാക്ഷസന്മാരെ, നിങ്ങളെല്ലാവരും ബുദ്ധിയുള്ളവരാണ്. നമ്മുടെ സംരക്ഷണത്തിനായി എന്തു ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ എനിക്ക് പറഞ്ഞു തരൂ. രാമചന്ദ്രന്റെ ശക്തിയെക്കുറിച്ച് അറിവില്ലാത്ത അവർ തങ്ങളുടെ യജമാനനെ പ്രീതിപ്പെടുത്താനായി പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങെന്തിനു ഭയക്കണം? ശത്രുക്കളെ ഒറ്റയ്ക്ക് പൊരുതി കീഴ്പ്പെടുത്താൻ അങ്ങേക്കു സാധിക്കും. കുബേരനെ തോൽപ്പിച്ച് ലങ്ക കൈക്കലാക്കിയത് അങ്ങോർക്കുന്നില്ലേ? അങ്ങയോടുള്ള ഭയത്താൽ മായാദാനവൻ മണ്ഡോദരിയെ അങ്ങേക്ക് തന്നത് ഓർക്കുന്നില്ലേ? അങ്ങ് എന്തിനു വ്യാകുലപ്പെടുന്നു? അങ്ങ് സമാധാനമായി വിശ്രമിച്ചാലും. സമുദ്രം കടക്കുന്നതിനു മുമ്പ് തന്നെ ഇന്ദ്രജിത്ത് രാമനെയും സൈന്യത്തെയും നാമാവശേഷമാക്കും. പണ്ട് ദേവന്മാരെയെല്ലാം പൊരുതി തോൽപ്പിച്ചത് അവനല്ലേ? ഇന്ദ്രജിത്ത് ഇന്ദ്രനെ ലങ്കയിലെ കാരാഗൃഹത്തിൽ തന്നെ അടച്ചിട്ടില്ലേ? ബ്രഹ്മദേവന്റെ അപേക്ഷയാൽ മാത്രമാണ് അന്ന് ഇന്ദ്രൻ രക്ഷപ്പെട്ടത്. രാവണന്റെ സേനാപതിയായ പ്രഹസ്തൻ പറഞ്ഞു, നമ്മൾ ദേവന്മാരെയും ദാനവരെയും ഗന്ധർവന്മാരെയും പിശാചുക്കളെയും ഒക്കെ പിടിച്ചു കെട്ടിയിട്ടുണ്ട്. വെറും മനുഷ്യരായ ഇവരെ നാം എന്തിനു ഭയപ്പെടണം? നിഷ്കളങ്കരായ നമ്മൾ ഹനുമാനെ വെറുമൊരു വാനരനായി കരുതിയതിനാൽ മാത്രമാണ് അവന് ശക്തി പ്രകടിപ്പിക്കാൻ ആയത്.
ദുർമുഖൻ എന്നൊരു രാക്ഷസൻ പ്രഖ്യാപിച്ചു, നമുക്കേറ്റ അപമാനത്തിന് പ്രതികാരം ചെയ്യാതെ ഞാൻ അടങ്ങില്ല. സ്വർഗത്തിലായാലും ഭൂമിയിലായാലും സമുദ്രത്തിലായാലും എല്ലാ വാനരന്മാരെയും വധിക്കാതെ എനിക്കുറക്കമില്ല. രക്തമാംസാദികളുടെ കറയുള്ള ഗദ ചുഴറ്റിക്കൊണ്ട് വജ്രദ്രംഷൻ എന്ന രാക്ഷസൻ അലറി, വാനരക്കൂട്ടത്തിനോട് ഏറ്റുമുട്ടാൻ ആർക്കാണ് ആഗ്രഹം? രാമനോടും ലക്ഷ്മണനോടുമാണ് എനിക്ക് ഏറ്റുമുട്ടേണ്ടത്. അവരെ ഞാൻ ഞെക്കിക്കൊല്ലും. അല്ലയോ രാജാവേ, ആജ്ഞാപിച്ചാലും. കുംഭകർണന്റെ ശക്തനായ പുത്രൻ നികുംഭൻ കോപത്തോടെ ആക്രോശിച്ചു, നിങ്ങളെല്ലാവരും ഇവിടെ രാവണന്റെ കൂടെ ഇരിക്കൂ. ഞാൻ ഒറ്റയ്ക്ക് പോയി രാമനെയും വാനര സൈന്യത്തെയും ഇല്ലാതെയാക്കാം. അങ്ങനെ തങ്ങൾക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്ക് രാമസേനയെ കീഴടക്കാൻ സാധിക്കുമെന്ന് എല്ലാ രാക്ഷസന്മാരും വീമ്പ് പറഞ്ഞു. അങ്ങനെ രാക്ഷസന്മാർ തങ്ങളുടെ ആയുധങ്ങൾ ചുഴറ്റിക്കൊണ്ട് പോരിന് തയ്യാറെടുത്തപ്പോൾ വിഭീഷണൻ സവിനയം പറഞ്ഞു, ജ്യേഷ്ഠ, ഞാൻ പറയുന്നത് കൂടി ജ്യേഷ്ഠൻ ശ്രദ്ധിച്ചു കേൾക്കണം. ഞാൻ ജ്യേഷ്ഠനെ ഉപദേശിക്കുകയല്ല. ഞാനും ജ്യേഷ്ഠനും ഒരു അമ്മയുടെയും അച്ഛൻ്റെയും മക്കളാണ്. ജ്യേഷ്ഠൻ ഏറ്റവും യോഗ്യനും മഹാനുമായി കാണാനുള്ള മോഹം കൊണ്ട് പറയുകയാണ്. ജ്യേഷ്ഠൻ തെറ്റിദ്ധരിക്കരുത്. ജ്യേഷ്ഠൻ നിർഭയനാണ്, ആരെയും ഭയപ്പെടുന്നില്ല, എല്ലാം ശരിയാണ്. എന്നാൽ ജ്യേഷ്ഠൻ അധർമ്മത്തെ ഭയപ്പെടുക തന്നെ വേണം. എൻ്റെ ഹിതമാണ് എൻ്റെ ധർമ്മമെന്ന് കരുതി അധർമ്മം ചെയ്താൽ അത് ആപത്തിന് കാരണമായി തീരും. നിരാധാരയായ ഒരു സ്ത്രീരത്നത്തെ ഭർത്താവിൽ നിന്നും അകറ്റി വഞ്ചനയും കാപട്യവും ഉപയോഗിച്ച് ഇവിടെ കൊണ്ടുവന്ന് സൂക്ഷിച്ചിരിക്കുന്നത് ധർമ്മമാണോ? എന്തിനു വേണ്ടി ജ്യേഷ്ഠൻ അത് ചെയ്തു? ലങ്കയുടെ ഐശ്വര്യത്തിനു വേണ്ടിയാണ് എന്ന് ജ്യേഷ്ഠൻ ഇപ്പോൾ പറയുന്നു. അതിൽ വല്ല ആത്മാർത്ഥതയുണ്ടോ? ജ്യേഷ്ഠനെ ഭയന്ന് ഇവിടെയുള്ള എല്ലാവരും ജ്യേഷ്ഠനെ ഇപ്പോൾ അനുകൂലിക്കുന്നതാണ്. ആ ദേവിയുടെ ആഗമന ദിവസം മുതൽക്കാണ് ലങ്കയിൽ ഈ ആപത്തിന്റെ മരണവിളികളൊക്കെ കേട്ടു തുടങ്ങിയിരിക്കുന്നത്. ജ്യേഷ്ഠൻ ലങ്കയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈ ലങ്കയിൽ നമ്മുടെ വംശം നിലനിൽക്കണമെന്ന് ജ്യേഷ്ഠന് ആത്മാർത്ഥമായ മോഹമുണ്ടെങ്കിൽ ആ സ്ത്രീരത്നത്തെ അവരുടെ ഭർത്താവായ രാമന്റെ മുമ്പിൽ കൊണ്ടുചെന്ന് ഏൽപ്പിച്ച് അദ്ദേഹത്തോട് മാപ്പിരക്കണം. എന്നാൽ എല്ലാം മംഗളമായി തീരും. പ്രഹസ്താദികൾ ജ്യേഷ്ഠന്റെ സേവയ്ക്കു വേണ്ടി പറഞ്ഞതുപോലെ രാമൻ നിസ്സാരനല്ല, അത് മനസ്സിലാക്കൂ. വിഭീഷണന്റെ ഉപദേശം ഇന്ദ്രജിത്തിന് തീരെ പിടിച്ചില്ല. അവൻ ഗൗരവത്തോടെ കയർത്തു പറഞ്ഞു, നിർത്തൂ ഉപദേശങ്ങൾ. ലോക ജേതാവായ രാവണ ചക്രവർത്തി, അഷ്ടദിക്പാലകന്മാർ പോലും പാദം പണിയുന്ന രാവണ ചക്രവർത്തി, ത്രിമൂർത്തികൾ പോലും ഭയപ്പെടുന്ന ദശകണ്ഠ രാവണ ചക്രവർത്തി, പേരുകേട്ടാൽ ഉലകിടം മുഴുവനും കിടുകിടാ വിറയ്ക്കുന്ന ഉഗ്രപ്രതാപശാലിയായ രാവണ മഹാചക്രവർത്തി, തൃണസമാനമായൊരു മനുഷ്യപ്പുഴുവിന്റെ മുമ്പിൽ ചെന്ന് പാദം പണിയണമെന്നോ? കഷ്ടം! ലജ്ജയില്ലാതെ ഈ വിധം ഉപദേശിക്കുന്നത് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു. പിതൃവ്യനാണ് എന്നുള്ള ബഹുമാനം പോലും മറന്നുപോകുന്നു. നാണം കെട്ട് മരിച്ചു ജീവിക്കുന്നതിനേക്കാൾ ഭേദം ജനിക്കുമ്പോൾ തന്നെ മരിക്കുന്നതാണ്. ജനിച്ചാൽ അഭിമാനത്തോടും പൗരുഷത്തോടും കൂടി ജീവിച്ച് തന്നെ മരിക്കണം. അതിന് കഴിവില്ലെങ്കിൽ രാമനെ പോലെ മൃഗങ്ങളുടെ കൂടെ കൂട്ടുപിടിച്ച് കാനനവാസം ചെയ്യാം. വിഭീഷണൻ അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾക്ക് യാതൊരു മറുപടിയും പറയാതെ ആ രംഗത്ത് നിന്ന് പിന്മാറുകയാണ് ചെയ്തത്.
സീതയെ ആസ്വദിക്കണമെന്നുള്ള ആഗ്രഹത്താൽ പരവശനായിരുന്നതിനാൽ വിഭീഷണന്റെ ന്യായവചനങ്ങൾ കേട്ടപ്പോൾ രാവണനും കോപാകുലനായി. അദ്ദേഹം ഉറക്കെ പറഞ്ഞു, എനിക്ക് രാമനെയോ മറ്റാരെയുമോ ഭയമില്ല. സീതയെ ഞാൻ ഒരിക്കലും തിരികെ നൽകില്ല. സീതയോടുള്ള അഭിനിവേശത്താൽ രാവണന്റെ ആരോഗ്യം കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ക്ഷയിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ നീച പ്രവർത്തികൾ കാരണം ബന്ധുക്കൾ പോലും അദ്ദേഹത്തെ ബഹുമാനിക്കാതെ ആയി കഴിഞ്ഞിരുന്നു. യുദ്ധം ഒഴിച്ചുകൂടാനാവില്ല എന്ന് മനസ്സിലാക്കിയ രാവണൻ മന്ത്രിമാരുടെ ഉപദേശം വീണ്ടും തേടാൻ ഉറപ്പിച്ചു. അതിനായി അടുത്ത ദിവസം വീണ്ടും സഭ വിളിച്ചുകൂട്ടി. അടുത്ത ദിവസം ഭാഗ്യവശാൽ കുംഭകർണൻ നിദ്രയിൽ നിന്നും ഉണർന്നു. തലേ ദിവസം നടന്ന ആലോചനാ യോഗത്തെക്കുറിച്ച് അറിഞ്ഞ് ഉണർന്ന പാടെ തന്നെ തൽക്ഷണം തന്റെ ജ്യേഷ്ഠനെ കാണുവാനായിട്ടാണ് കുംഭകർണൻ ചെന്നത്. ആസ്ഥാന മണ്ഡപത്തിലേക്ക് ചെന്നു. പാദങ്ങളിൽ വീണ് വണങ്ങിയ ശേഷം അനുജനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അരികിൽ തന്നെ ഇരുത്തിക്കൊണ്ട് രാവണൻ എല്ലാ വൃത്താന്തങ്ങളും വിശദമായി പറഞ്ഞു. അത് കേട്ടിട്ട് കുംഭകർണൻ ഒരു ഉപദേശമാണ് രാവണന് നൽകുന്നത്. എന്താണ് ആ ഉപദേശം? മാത്രമല്ല, ഇനി എന്താണ് യുദ്ധകാണ്ഡത്തിൽ സംഭവിക്കാൻ പോകുന്നത്? നമ്മൾ യുദ്ധകാണ്ഡത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? അത് അടുത്ത ഭാഗത്ത് കേൾക്കാം. എല്ലാവർക്കും സീതാരാമ ലക്ഷ്മണന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും പവന സുതനായ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ജയ ജയ ശ്രീതാറാം, ജയ ജയ ശ്രീ ആഞ്ജനേയർ.